കൊല്ലം സുധി എന്ന കലാകാരൻ വിടവാങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കവേ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമായ ഒരു വീട് എന്ന ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള ഓട്ടത്തിലാണ് പ്രിയപ്പെട്ടവർ. ഇപ്പോഴിതാ ചങ്ങനാശ്ശേരിയിലെ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ എന്ന പുരോഹിതൻ സൗജന്യമായി നൽകിയ ഭൂമിയിൽ സുധിയുടെ വീട് പൂർത്തീകരിക്കുകയാണ്. സ്വപ്ന വീടിന്റെ അവസാന വട്ടമിനുക്ക് പണികൾ നടക്കവേ വീടിനിടാൻ പറ്റിയ ഏറ്റവും മികച്ച പേര് കണ്ടെത്തി അത് നൽകിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു. സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ വീടിന് ഇതിനേക്കാൾ മികച്ചൊരു പേരില്ലെന്ന് രേണു പറയുന്നു. രേണുവും മൂത്ത മകൻ കിച്ചുവും ചേർന്ന് കണ്ടെത്തിയ ഈ പേര് ഇരുകൈയും നീട്ടിയാണ് പ്രിയപ്പെട്ടവരും സ്വീകരിച്ചിരിക്കുന്നത്. രേണുവും തന്റെ രണ്ട് മക്കൾക്കും അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കണമെന്നായിരുന്നു കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനായുള്ള നെട്ടോട്ടത്തിലും പരിശ്രമത്തിലുമിടയിലാണ് അപ്രതീക്ഷിതമായ അപകടം ആ പാവപ്പെട്ടവന്റെ ജീവനെടുത്തത്. പിന്നാലെ അദ്ദേഹത്തിന്റെ സ്വപ്ന വീട് പൂർത്തീകരണത്തിന് സന്മനസ്സുള്ളവർ കൈകോർത്തപ്പോഴാണ് സ്വന്തമായി വീടെന്ന സ്വപ്നത്തിലേക്ക് രേണുവും മക്കളും എത്തിയത്. ഒരു നിലയിലായി 3 ബെഡ്റൂമുകളുള്ള പുതിയ വീടിന്റെ പാലുകാച്ചലിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിടെയാണ് വീടിനിട്ട പേര് പ്രിയപ്പെട്ടവരെ അറിയിച്ചുകൊണ്ട് രേണു എത്തിയിരിക്കുന്നത്. സുധിയുടെ സ്വപ്നമായിരുന്ന ഈ വീടിന് സുധിലയം എന്നാണ് രേണുവും മക്കളും പേര് നൽകിയിരിക്കുന്നത്. ആ വീട്ടിൽ സുധിച്ചേട്ടനും ഞങ്ങൾക്കൊപ്പമുണ്ടെന്നാണ് രേണു എപ്പോഴും പറയുന്നത്. അടിയുറച്ച ആ വിശ്വാസമാണ് രേണുവിനെയും മക്കളെയും പുതിയ വീട്ടിലേക്ക് എത്തിക്കുന്നതും. സുധിയുടെ വിയോഗം സംഭവിച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ചങ്ങനാശ്ശേരിയിലെ 7 സെന്റ് സ്ഥലം നോബൽ ഫിലിപ്പ് എന്ന പുരോഹിതൻ സുധിയുടെ കുടുംബത്തിന് വീട് വയ്ക്കാൻ സൗജന്യമായി രജിസ്ട്രേഷൻ ചെയ്ത് നൽകിയത്. സുധിയുടെ രണ്ട് മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായി സേവനം ചെയ്യുകയാണ് അദ്ദേഹം. ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിലാണ് സുധിക്ക് വീടൊരുങ്ങിയിരിക്കുന്നത്. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്നാണ് സുധിയുടെ കുടുംബത്തിനുള്ള വീട് സൗജന്യമായി പണിതു കൊടുക്കുന്നത്. സുധിച്ചേട്ടന്റെ സ്വപ്നമാണ് സഫലമാകുന്നതെന്നും ഇതൊന്നും കാണാൻ അദ്ദേഹമില്ല എന്നും വിഷകരമായ കാര്യമാണെന്നും നിറകണ്ണുകളോടെയാണ് അന്ന് രേണു പറഞ്ഞത്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നു വരുന്നതും സുധിയെ കവർന്നെടുക്കുന്നതും. കോഴിക്കോട് വടകരയിൽ സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ച് തിരിച്ചു വരുന്നത് വഴിയായിരുന്നു സുധിയും സംഘവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നത്. പിറ്റേന്ന് കേരളം കണ്ണു തുറന്ന് കൊല്ലം സുധി മരണപ്പെട്ടുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയിലേക്കായിരുന്നു.